നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. PMKisan ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കുന്നതിനായി ദേശീയ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യാൻ ഇനി ഒരു ദിവസം കൂടി മാത്രം. അവസാന തീയതി നാളെ. സൗജന്യ മൃഗസംരക്ഷണ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്ന്. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് ശമനം. അടുത്ത അഞ്ച് ദിവസത്തേക്ക് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകളില്ല. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ കാറ്റിന് സാധ്യത. PMKisan ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കുന്നതിനായി ദേശീയ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യാൻ ഇനി ഒരു ദിവസം കൂടി മാത്രം. നാളെയാണ് അവസാന തീയതി. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച AgriStack സംവിധാനത്തിന്റെ പിന്തുണയോടെ നടപ്പിലാക്കുന്ന കർഷകരുടെയും കൃഷിഭൂമിയുടെയും ഏകീകൃത രജിസ്ട്രേഷൻ സംവിധാനമാണ് കർഷക രജിസ്ട്രി. മുൻപ് കൃഷിഭവൻ വഴി മാത്രം സാധ്യമായിരുന്ന സംവിധാനം ഫാർമർ ലോഗിൻ വഴി സ്വന്തമായോ അക്ഷയ സെന്ററുകൾ, കോമൺ സർവീസ് സെന്ററുകൾ എന്നിവ വഴിയോ ചെയ്യാനുള്ള വെബ്സൈറ്റും ലഭ്യമാണ്. PMKisan ഉൾപ്പെടെയുള്ള കേന്ദ്ര സംസ്ഥാന കാർഷിക പദ്ധതി ആനുകൂല്യങ്ങളും സേവനങ്ങളും തുടർന്ന് ലഭിക്കുന്നതിനായി നിർബന്ധമായും ജൂലൈ മുപ്പത്തിയൊന്നിന് മുൻപ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ആധാർ അധിഷ്ഠിത യൂണിഫൈഡ് ഫാർമർ സർവീസ് ഇന്റർഫേസ് സംവിധാനത്തിൽ ദേശീയ അംഗീകാരമുള്ള യൂണീക്ക് I D card ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള വിവരങ്ങൾക്കും ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. മൃഗസംരക്ഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ മൃഗപരിപാലനത്തിലും കൃഷിരീതികളിലും താൽപര്യമുള്ളവർക്കായി പ്രാദേശിക അടിസ്ഥാനത്തിൽ സൗജന്യ പരിശീലനം സംഘടിപ്പിക്കുന്നു. വ്യാവസായികാടിസ്ഥാനത്തിലുള്ള പശു വളർത്തൽ, തീറ്റപ്പുൽ കൃഷി, പുൽക്കട വിതരണം, പാലും പാലുൽപ്പന്നങ്ങളും, ആട് വളർത്തൽ, പന്നി വളർത്തൽ, മുട്ടക്കോഴി വളർത്തൽ, ഇറച്ചിക്കോഴി വളർത്തൽ, കാടപ്പക്ഷി വളർത്തൽ എന്നിവയിലാണ് പരിശീലനം നൽകുക. മൃഗസംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, പ്രസ്തുത മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ, കുറഞ്ഞത് മുപ്പത് പേരെ സംഘടിപ്പിക്കാൻ കഴിയുന്ന സന്നദ്ധ സംഘടനകൾ, ക്ഷീരസഹകരണ സംഘങ്ങൾ, മൃഗാശുപത്രികൾ, പദ്ധതിയുള്ള പഞ്ചായത്തുകൾ, കുടുംബശ്രീ യൂണിറ്റുകൾ എന്നിവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പരിശീലനം നടത്താൻ ആവശ്യമായ ഹാൾ സൗകര്യം അപേക്ഷകർ ഒരുക്കേണ്ടതാണ്. ജൂലൈ മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം നാലു മണിക്കകം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന വിലാസത്തിലോ ഇമെയിൽ വഴിയോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് ശമനം. അടുത്ത അഞ്ച് ദിവസത്തേക്ക് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകളില്ല. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയതോ മിതമോ ആയ മഴയ്ക്കാണ് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. വടക്കൻ ജില്ലകളിലാണ് ശക്തമായ കാറ്റ് തുടരുന്നത്. മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയെന്നാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരങ്ങളിൽ ഇന്ന് രാത്രി പതിനൊന്നര മുതൽ നാളെ രാത്രി എട്ടര വരെ രണ്ട് ദശാംശം ഒൻപത് മുതൽ മൂന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.